പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാമായണ പാരായണത്തിന്റെ 32-ാം ദിവസം, കർക്കിടക മാസം അവസാനം. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. രാമായണ പാരായണത്തിന്റെ അവസാന നാളായ ഇന്ന് വായിക്കുന്നത് രാമരാജ്യത്തിന്റെ മനോഹാരിതയെക്കുറിച്ചാണ്. രാമരാജ്യം എന്നത് ഏവരും സ്വപ്നം കാണുന്ന ഒരു മഹാ അത്ഭുതം തന്നെയാണ്. അത് കേട്ടുനോക്കൂ. ജാനകീ ദേവിയോടും കൂടി രാഘവനാനന്ദമുൾക്കൊണ്ടു രാജഭോഗാൻവിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്ത് വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ഭസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണമകപ്പെടാറുമില്ല, കാലേ പരിശിക്കുമല്ലോ ഖനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭൂവിരാമനെ ധ്യാനിക്കുമേവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവരുമുണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമീ. നോക്കുമാറില്ലാരുമീ പരതാരങ്ങൾ ഓർക്കയുമില്ല പരദ്രവ്യമാരുമീ. ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ടു നിന്ദയുമില്ല പരസ്പരമാർക്കുമീ. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്ക് ലോകാന്തര സുഖമെന്തോന്നിതിൽ പരം. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നു മേവീടിനാർ. അടുത്തതായി രാമായണ ഫല ശ്രുതിയാണ്. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്യിൽ മധ്യജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാവൃദ്ധിപ്രദം ശത്രുവിനാശനാമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണീ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ. സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കെട്ടിയിടുകിലർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും.
ഭൂതദൈവാർത്ഥാർത്ഥം ആയുടനുണ്ടാകുമാദികളെല്ലാം അകന്നുപോം നിർണയം. ദേവപിതൃഗണതാപസമുഖ്യന്മാർ ഈവരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലും അതേയല്ല ധർമാർത്ഥകാമമോക്ഷങ്ങൾ സിദ്ധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അത്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ട് അധ്യയനം ചെയ്കിലും മുദാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാ അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതു കവി ഭക്ത്യാ പറഞ്ഞടങ്ങി. കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. അധ്യാത്മരാമായണം ഉമാമഹേശ്വര സംവാദത്തിൽ യുദ്ധകാണ്ഡം സമാപ്തം. അധ്യാത്മരാമായണം സമാപ്തം. ശുഭം. ഈ കഴിഞ്ഞ 32 ദിവസവും ഇത് മുടക്കമില്ലാതെ പാരായണം ചെയ്യുവാൻ എന്നെ അനുഗ്രഹിച്ച സാക്ഷാൽ ശ്രീരാമസ്വാമിക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമം. ഇങ്ങനെയൊരു അവസരമുണ്ടാക്കി ഓരോ ദിവസവും അതിന് വായിക്കേണ്ട ഭാഗങ്ങൾ ഞങ്ങൾക്കായി തരികയും ഞങ്ങളുടെ വായന സശ്രദ്ധം കേൾക്കുകയും ഒക്കെ ചെയ്ത ശ്രീ ശൈലേഷ് സാരംഗസ്വാമി അവർക്ക് എൻ്റെ നന്ദി, സ്നേഹപ്രണാമം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സാരഥികൾക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മാത്രമല്ല, ഓരോ ദിവസവും ഞാൻ വായിച്ച ഭാഗങ്ങൾ കേൾക്കുകയും അതിന് ആശംസകൾ അറിയിക്കുകയും ചെയ്ത നിങ്ങൾ ഓരോ കേൾവിക്കാർക്കും ശ്രീരാമസ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് അകമറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.